Pathanamthitta പ്ലാങ്കമൺ പൂവൻമല റോഡിലെ ഗട്ടറുകൾ യാത്രക്കാർക്ക് ഭീഷണിയാകുകയാണ്. 4.5 കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ ഇടവിട്ട മൂന്നിടങ്ങളിൽ ടാറിംഗ് നടത്താത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. റോഡിലെ ഗട്ടറിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരനായ വയോധികന് കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നു. കനത്ത മഴയത്ത് പോലും ടാറിംഗ് നടത്താതിരുന്നതായും ടാറിംഗ് പൂർത്തീകരിച്ച ഇടങ്ങളിൽ റോഡിന്റെ ഗുണമേന്മയിൽ സംശയമുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, എന്താണ് ഇപ്പോൾ Pathanamthitta യിൽ ദേശീയപാതയിലെ സ്ഥിതി? പലയിടത്തും റോഡുകളിൽ കുഴിയടയ്ക്കുന്ന വെറുതെ മെറ്റലിട്ടിട്ടാണ് പല ജില്ലകളിലെയും സ്ഥിതി അതാണ്. എന്താണ് Pathanamthitta യിലെ കാഴ്ച?
സ്മൃതി, Pathanamthitta പ്ലാങ്കമൺ പൂവൻമല റോഡിലാണ് ഞാൻ നിൽക്കുന്നത്.
ദേശീയപാതയിലല്ല.
ഇപ്പോൾ കാണാം ഈ ഭാഗ
ശരി ശരി, പറഞ്ഞോളൂ.
സ്മൃതി, പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട പാതയാണ് പ്ലാങ്കമൺ പൂവൻമല പാത. ഇപ്പോൾ നമുക്ക് കാണാം, എൻ്റെ ഈ പുറകിൽ കാണുന്ന ഭാഗം ടാറിംഗ് പൂർത്തിയായ ഭാഗമാണ്. ഈ ടാറിംഗ് പൂർത്തിയായ ഭാഗത്തു നിന്നും വളരെ വേഗത്തിൽ വാഹനങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ഈ കാണുന്ന ഭാഗത്തേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നു. ഈ റോഡിൽ കൂടി ആദ്യം വരുന്ന ആളുകൾക്ക് ഈ ടാറിംഗ് പൂർത്തിയായ ഭാഗത്തു കൂടി വന്ന് നേരെ ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തേക്ക് വരുന്നു. ഇവിടെ സ്ഥിരം അപകടങ്ങൾ പതിവാകുന്നു. ഈ റോഡ് 4.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. ഈ 4.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ 3 ഇടങ്ങളിലായാണ് ഈ പറയുന്ന രീതിയിൽ ടാറിംഗ് ഒട്ടും ചെയ്യാതെ കിടക്കുന്നത്. ഇപ്പോൾ കനത്ത മഴയത്ത് കല്ലും മണ്ണുമെല്ലാം ഇതുവഴി ഒലിച്ച് വലിയ ഗട്ടറുകൾ രൂപപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം 73-കാരനായ സ്കൂട്ടർ യാത്രക്കാരൻ രാജൻ ഈ റോഡിൽ കൂടി വരവെ ടാറിംഗ് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്നും ഈ കുഴിയുള്ള ഭാഗത്തേക്ക് വന്നപ്പോൾ ബാലൻസ് തെറ്റി വീഴുകയും അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. കാലിൽ കുത്തിക്കെട്ടും ഒപ്പം തന്നെ ശരീരഭാഗങ്ങളിലൊക്കെ പരിക്കുമേറ്റു. രാജൻ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. വളരെ വേഗത്തിൽ വരുമ്പോൾ ടാറിംഗ് ഉള്ള ഭാഗത്ത് നിന്ന് വരുമ്പോൾ നേരെ ഗട്ടറിലേക്ക് ചാടുന്നു.
ചാടുന്നു, വണ്ടി മറിയുന്നു. എൻ്റെ ഇടത്ത് സൈഡിലേക്ക് ഞാൻ വണ്ടി വീഴുന്നു, വലത്ത് കാലിൽ പരിക്കാകുന്നു. 4 കുത്തിക്കെട്ടുണ്ട്, 2 സ്ഥലത്ത് ചതവും വേദനയുമായിട്ട് ഇന്നിപ്പോൾ 12 ദിവസമായിട്ട് ഇതുവരെയും കുത്തിക്കെട്ടെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരുപാട് രോഗങ്ങളുള്ള ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്. മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ഞാൻ സഞ്ചരിക്കുന്നതും പോകുന്നതും വരുന്നതും. ഇത് ഏറെ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
സ്മൃതി, ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ തന്നെ ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ മൂന്നിടങ്ങളിലായി വീണ്ടും ഇതേ രീതിയിൽ റോഡിൽ ഇങ്ങനെ ഗട്ടറുകളാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ വരുന്ന ആ ഭാഗങ്ങളിൽ, വളവുകളോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ടാറിംഗ് ഇല്ലാത്തത് മൂലം ഇവിടെ കണ്ടില്ലേ കരിങ്കല്ലൊക്കെ ഈ വെള്ളം ഒലിച്ച് കരിങ്കൽ കല്ലുകളൊക്കെ ഇവിടെ വന്ന് കിടക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾ വീണ് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ കരാറുകാരുമായി ഇവർ നാട്ടുകാർ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടപെട്ട സ്ഥലങ്ങളിൽ ടാറിംഗ് നടത്താത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കരാറുകാരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ഇത് ഉന്നത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. മഴയത്ത് പോലും ടാറിംഗ് നടത്തിയെന്ന ഒരു പരാതി കൂടി നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ അതെ, ഇത് പെരുമഴയത്താണ് ഈ ഒരു ടാറിങ് നടത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം ഒരു JCB പോയപ്പോൾ തന്നെ ഈ ടാറ് ഇളകി പോകുന്ന ഒരു സാഹചര്യം കൂടെ ഈ ഒരു റോഡിൽ ഉണ്ടായിട്ടുമുണ്ട്.
വളരെ ബുദ്ധിമുട്ടാണ്.
ശരി,
ഇതുപോലെ 10-20 ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഈ റോഡിൽ കൂടെ പോകുന്നതാണ്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ തോടാണ്. ഒരു അനർത്ഥം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സ്മൃതി, ഏതായാലും നാട്ടുകാരുടെ ഒരു ആവശ്യം ഇതിന്റെ 4.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് പൂർണ്ണമായും ടാർ ചെയ്യണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ ഇനിയും അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടാറിംഗ് പൂർത്തിയായ ഇടങ്ങളിൽ കൂടി എല്ലായിടങ്ങളിലും ടാറിംഗ് പൂർത്തിയായെന്ന് കരുതി വാഹനയാത്രികർ വളരെ വേഗത്തിൽ വരും.
ശരി, വിചിത്രമായ റോഡ് പണിയാണ്.
പെട്ടെന്നായിരിക്കും ഇതുപോലെയുള്ള അഗാധ
ഒരു ഭാഗം വരെ മാത്രം ടാറിട്ടിരിക്കുന്നു. അതിൽ തന്നെ കള്ളപ്പണിയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പുറത്തേക്ക് മുഴുവൻ കുഴിയാണ്. ആ കുഴിയിൽ വീണിട്ടാണ് വയോധികന് കഴിഞ്ഞ ദിവസം വാഹനത്തിൽ നിന്ന് വീണ് പരിക്ക് പറ്റുകയും ചെയ്തത്.